നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ് തിരൂർ.
തിരൂർ ജില്ലാ ആശുപത്രി ഒ പി ടിക്കറ്റ് കൗണ്ടറിൽ മതിയായ ജീവനക്കാരില്ലാത്തത് പ്രതിഷേധത്തിനിടയാക്കി. ദിനേന ആയിരത്തിലധികം രോഗികളാണ് തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തുന്നത്. രാവിലെ ആറ് മണിയാകുമ്പോഴേക്കും ഒ പി കൗണ്ടറിന് മുന്നിൽ നീണ്ട വരിയാണ്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
ഒരു മാസത്തിലധികമായി തിരൂർ ജില്ലാ ആശുപത്രി ഒ പി ടിക്കറ്റ് കൗണ്ടറിൽ മതിയായ ജീവനക്കാരില്ലാതായിട്ട്. നേരത്തെ മൂന്ന് ജീവനക്കാരുണ്ടായിരുന്നെങ്കിലും നിലവിൽ രണ്ട് ജീവനക്കാരാണുള്ളത്. സ്ഥലം മാറിപ്പോയ ജീവനക്കാരിക്ക് പകരം ജീവനക്കാരനെ നിയമിച്ചതുമില്ല.
ജില്ലാ ആശുപത്രി മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള ഒരു ആശുപത്രിയാണ്. രാവിലെ ആറര മണിക്കും ഏഴ് മണിക്കും ആളുകൾ ഈ ഉഷ്ണകാലത്ത് മണിക്കൂറുകൾ ഒരു ഒ പി ടിക്കറ്റ് ഇവിടെ കിട്ടണമെങ്കിൽ മൂന്ന് മണിക്കൂർ ആ ജനം ഇവിടെ വരി നിൽക്കണം. അങ്ങനെ മൂന്ന് മണിക്കൂർ വരി നിന്ന് ഇവിടെ വരുമ്പോൾ പറയും ആ ഡോക്ടർക്ക് നാൽപ്പത് ടോക്കൺ ഉള്ളൂന്ന്. സാധാരണക്കാരനായ ജനത്തിന് പുഴുവിന്റെ വില പോലും ഇവിടെ കൽപ്പിക്കണില്ല. ആ സിസ്റ്റം വർക്ക് ചെയ്യുന്നിടത്ത് നിങ്ങൾക്ക് പോയാൽ അറിയാം എത്ര സിസ്റ്റമാണ് അവിടെ ഉള്ളത്. ആയിരക്കണക്കിന് പേഷ്യൻസ് ദിവസം ഈ ആശുപത്രിയിൽ വരുന്നുണ്ട്. ഒരു ആണുങ്ങൾക്ക് ഒരാൾ, പെണ്ണുങ്ങൾക്ക് ഒരാൾ, രണ്ട് സ്റ്റാഫിനെ വെച്ചിട്ട് ആയിരക്കണക്കിന് ആ- ഈ രോഗികൾ മൂന്ന് മണിക്കൂർ ഇവിടെ ക്യൂ നിൽക്കേണ്ട അവസ്ഥ വരുന്നു. ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എല്ലാ രാഷ്ട്രീയക്കാരും പറയും വികസനമാണ്, ഞങ്ങളിവിടെ വിമാനത്താവളം ഉണ്ടാക്കും, ഞങ്ങളിവിടെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കും. ഇവിടെ ഒരു വിമാനത്താവളം സ്വിമ്മിംഗ് പൂളും ജനത്തിന് വേണ്ട. മര്യാദക്ക് ജില്ലാ ആശുപത്രി വരുമ്പോൾ ഒന്ന് അവന് ചികിത്സിക്കാൻ കിട്ടാൻ, ഒരു രോഗിക്ക് ഒരു ഒ പി ടിക്കറ്റ് കിട്ടാൻ ഒരു സൗകര്യം ഈ അധികാരികൾ ഉണ്ടാക്കി കൊടുത്താൽ മതി. ജില്ലാ പഞ്ചായത്തിന്റെ അധികാരികളോട് വളരെ വിനയപുരസരം പറയാനുള്ളത്, ഇവിടുത്തെ മാധ്യമങ്ങൾ ഉൾപ്പെടെ കുറെ കാലമായി ഈ പ്രശ്നം നിങ്ങളെ ശ്രദ്ധ കൊണ്ടുവരുന്നു. നിങ്ങൾക്ക് ശീതീകരിച്ച മുറിയുണ്ട്, ശീതീകരിച്ച കാറുണ്ട്, ഇവിടുത്തെ സാധാരണക്കാരന്റെ പ്രശ്നം കാണാൻ നിങ്ങൾക്ക് സമയമില്ല. എന്നാൽ ഈ പ്രശ്നം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മുന്നിൽ പൊതു താൽപര്യ ഹർജിയായി ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിനെയും ഇവിടുത്തെ ഈ ആശുപത്രിന്റെ അധികാരിയാണോ ആശുപത്രി സൂപ്രണ്ട് ഇവരെ പ്രതിയാക്കി ഹൈക്കോടതിയിൽ ഹർജി കൊടുക്കും. ഹൈക്കോടതിയിൽ വന്ന് വരുന്നതിന് സമാധാനം പറയണം. ഇവിടുത്തെ സാധാരണക്കാരന്റെ ഈ പ്രശ്നത്തിന് വർഷങ്ങളായി നീണ്ടുനിൽക്കുന്ന ഈ പ്രശ്നമാണിത്. ഈ ജില്ലാ ആശുപത്രിയിൽ ഒരു ടി- ടോക്കൺ കിട്ടാൻ മണിക്കൂറുകൾ ഒരു ഭിക്ഷക്കാരെ പോലെ വന്ന് നിൽക്കണം നമ്മൾ ഇവരെ മുന്നിൽ. രോഗികൾ, കൈക്കുഞ്ഞുങ്ങൾ, ഗർഭിണികൾ, വൃദ്ധരായ ആളുകൾ ആ നിൽക്കുന്ന ദയനീയ കാഴ്ച കണ്ടാൽ അത് ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്ക് ആർക്കും അത് കണ്ണുകാണില്ല. ഇവിടെ ഈ വരിയിൽ നിൽക്കുന്നവന്റെ ആ പ്രയാസം ഉണ്ടല്ലോ, ആ രോഗികൾ മൂന്ന് മണിക്കൂർ ഒരു ഒ പി ടിക്കറ്റ് കിട്ടാനുള്ള പ്രയാസം, ഈ പ്രയാസത്തിന് അറുതി വരുത്തണം. എന്തായാലും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിന്റെ മുന്നിൽ ഇത് പൊതു താല്പര്യ ഹർജിയായി കൊടുക്കും. ഈ ജനങ്ങളെ എല്ലാവരുടെയും പിന്തുണ ഈ പ്രവർത്തനത്തിന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ദിനേന ആയിരത്തിലധികം രോഗികളാണ് തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തുന്നത്. രാവിലെ ആറു മണിയാകുമ്പോഴേക്കും ഒ പി കൗണ്ടറിന് മുന്നിൽ നീണ്ട വരിയാണ്. രണ്ടു മണിക്കൂറെങ്കിലും വരിയിൽ നിൽക്കേണ്ട സ്ഥിതിയാണുള്ളത്. വെട്ടം ന്യൂസ്, തിരൂർ.